ഹായ്, ഇന്ന് നമ്മൾ ഒരുങ്ങി ഇറങ്ങുന്നത് ഉപ്പാടെ മാഡത്തിന്റെ പാലസിലേക്കാണ് കേട്ടോ. അപ്പോൾ ഉപ്പ പാലസിലാണെന്നുള്ളത് എന്റെ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയെടുക്കുകയാണ് കേട്ടോ.
The whole city knows.
ഇതിൽ ഞാൻ അവരെ ട്രീറ്റും കാര്യങ്ങളും ഒന്നും തന്നെ എടുത്തിട്ടില്ല. കാരണം അവരുടെ ഒരു പ്രൈവസി നമ്മൾ മാനിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അവരിനൊന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് ഇതൊക്കെ അവരുടെ
Keep my story inside.
ആ കോമ്പൗണ്ടിനുള്ളിലത്തെ സ്ഥലങ്ങളാണ്. പുറത്തുനിന്നുള്ള കുറച്ച് വ്യൂസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തി, നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി അവരൊക്കെ വന്ന്, എന്നിട്ട് നമ്മൾ അകത്ത് കയറുന്നതിന് മുന്നേ അവിടെ കുറേ
Graffiti on the walls paint the struggle and
എന്താ സ്റ്റാച്ചു പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ മോൾക്ക് ഒരത്ഭുതം പോലെ തോന്നിയപ്പോൾ ഞാൻ അതൊന്ന് ക്ലിക്ക് എടുത്തതാണ് കേട്ടോ.
Punch louder than the city's own shine. Boom bap echoes through the alleys at night. Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight.
പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ജ്യൂസൊക്കെ കൊടുന്ന് കുടിച്ച് കഴിഞ്ഞിട്ട് മക്കൾ പാർക്കുണ്ട്, അവരുടെ ബാക്ക് സൈഡിൽ തന്നെ പാർക്ക് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കളിക്കാൻ വേണ്ടി മക്കളൊക്കെ കൂടെ പോയി. അപ്പം നമ്മളവിടെ ഇരുന്നിട്ട് അവർക്ക് ഇംഗ്ലീഷ് അറിയാം. അപ്പം നമ്മൾ ഇംഗ്ലീഷിലാണ് അവരോട് സംസാരിക്കുന്നത് കേട്ടോ. അറബി അറിയാം, അറബി നമുക്കറിയില്ല. അപ്പോൾ ആ സമയം അവർക്ക് ബോറടിച്ചപ്പോൾ അവർ ഈദാണല്ലോ, ഈദിന് അവരെ കസിൻസും എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു, അവരെ മക്കളും മരുമക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ പോണ കാരണം അവർക്കൊക്കെ നമ്മളെ അറിയാം. അപ്പോൾ അവരെ മക്കളെല്ലാവരും കൂടെ അവിടെ കളിക്കുന്നുണ്ട്, നമ്മൾ അവിടെ സംസാരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗമൊക്കെ മോളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടൊക്കെ ഇങ്ങനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, കാരണം നമ്മൾ ഇന്ന് ഷാർജക്ക് തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ കണ്ട മാങ്ങൊക്കെ നിൽക്കുന്നത്. അങ്ങനെ പോണതിന് മുന്നേ ഇപ്പോൾ പറയുന്ന ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഇനി വീട്ടിൽ കയറുന്നില്ല, നേരെ ഷാർജക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ അപ്പോഴേ ഒരു 10 മണി 11 മണി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഉപ്പയും എക്കയും ബ്രദറൊന്നും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വയറൊക്കെ ഏകദേശം ഫുള്ളാണ് അവിടെ നിന്ന് ഓരോന്ന് കഴിച്ചിട്ടൊക്കെ ആയിട്ട്. കൂടുതലും ഈ chocolate items, different types of chocolates ആണ് അവർ കൂടുതലും ഈ സ്വീറ്റ്സ് ആണ് അവർക്ക് കൂടുതലായിട്ട് ഇഷ്ടം. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ച് എന്റെ വയറൊക്കെ ദമ്മാണ്. അതുകൊണ്ട് ഞാൻ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. നമ്മൾ അപ്പോൾ അവർക്ക് ഇനി നല്ലെന്ന് വെച്ചാൽ ഇവർക്ക് വിശക്കുന്നുണ്ടായിരുന്നു, ഉപ്പാക്കും ഇക്കാക്കും ഇക്കാക്കൊക്കെ വിശക്കുന്നുണ്ടായിരുന്നു, ബ്രദറിനൊക്കെ. അപ്പോൾ നമ്മൾ മക്കൾക്ക് ന്യൂഡിൽസ് ഓർഡർ ചെയ്ത്, പിന്നെ നമ്മൾ മാങ്ങാ കറിയും അതുപോലെ തന്നെ ബീഫാ തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മ വരുന്നില്ല. അപ്പോൾ അതൊക്കെ കൂടെ നമ്മൾ കഴിച്ച് പിന്നെ നമ്മൾ നേരെ തിരിച്ചു പോവുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോഴേ ടൈം ഒരുപാടായിട്ടുണ്ട്.